നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് bhavana. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെ താരം ഒരു റീ എൻട്രി നടത്തി. മോളിവുഡിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ bhavana. ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നെന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയ ഭാവനയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ടോവിനോ തോമസ് നായകനായി എത്തിയ നടികറാണ് ഭാവനയുടേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി ഭാവനയെ തേടി സിനിമകൾ എത്തുന്നുണ്ട്. ടോവിനോ തോമസ് നായകനായ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ജീൻ പോൾ ലാലാണ്. നമ്മൾ എന്ന കമൽ ചിത്രത്തിലൂടെയാണ് bhavana അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി bhavana മാറി. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഭാവനയ്ക്ക് തിരക്കേറി. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് bhavana. കൂടാതെ സിനിമാ രംഗത്ത് നിന്നുള്ള തന്റെ അനുഭവങ്ങൾ താരം പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് bhavana മനസ്സ് തുറന്നത്. സിനിമയിൽ വന്ന ശേഷം ആദ്യമായി വാങ്ങിയ വിലപിടിപ്പുള്ള സാധനം എന്തെന്ന ചോദ്യത്തിന് bhavana മറുപടി നൽകി. ആ സമയത്ത് അച്ഛനായിരുന്നു പൈസയുടെ കാര്യങ്ങൾ നോക്കിയത്. 15 വയസ്സിലാണ് സിനിമയിലേക്ക് വന്നത്. അന്ന് എനിക്കൊരു ഫോൺ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ വാങ്ങിച്ചു തന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വാങ്ങിയെന്നും bhavana ഓർത്തു. തന്നെക്കുറിച്ച് വന്നതിൽ ഞെട്ടിച്ച ഗോസിപ്പുകളെ പറ്റി bhavana സംസാരിച്ചു. ഞാൻ മരിച്ചുപോയെന്ന് കേട്ടിട്ടുണ്ട്. പുറത്തു പറയാൻ പറ്റാത്ത പലതും കേട്ടിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ വന്നു. കരിയർ തുടങ്ങി 1-2 വർഷത്തിനുള്ളിൽ കേൾക്കുമ്പോൾ എന്താ ഇതെന്ന് തോന്നും. ആലുവയിൽ അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ അബോർഷൻ ചെയ്തു, ചെന്നൈയിൽ അബോർഷൻ ചെയ്തു എന്നൊക്കെ. ഞാൻ എന്താ പൂച്ചയോ? ആരെങ്കിലും ചോദിച്ചാൽ ചെയ്തു എന്നങ്ങ് വിചാരിക്കുക. ഇനി അതേക്കുറിച്ച് ചോദിക്കരുതെന്ന് പറയും. ഒരു സമയത്ത് ഞാനും അനൂപേട്ടനും കല്യാണം കഴിഞ്ഞത് വരെ വന്നു. കല്യാണം കഴിഞ്ഞു മുടങ്ങി, ഡിവോഴ്സായി, തിരിച്ചു വന്നു എന്നൊക്കെ കേട്ട് അവസാനം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് താൻ കരുതിയെന്നും bhavana വ്യക്തമാക്കി. താൻ സീരിയസ് ആയ വ്യക്തിയല്ലെന്നും bhavana വ്യക്തമാക്കുന്നു. ഞാൻ സീരിയസ് ആകണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞങ്ങൾ നടികർ സിനിമാ സഹപ്രവർത്തകർ കുറെ നാളുകളായുള്ള ഗ്യാങ്ങാണ്. ഇനിയിപ്പോൾ ഞാൻ ശരിക്കും ഇന്റലക്ച്വൽ ആയാലും അവരുടെ അടുത്തും ഇവരുടെ അടുത്തൊന്നും ഒരു കാര്യവുമില്ലെന്ന് bhavana ചിരിച്ചുകൊണ്ട് പറയുന്നു. മെയ് 3-നാണ് ഭാവനയുടെ പുതിയ ചിത്രം നടികർ റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങി മുതൽ തന്നെ വലിയ ആകാംക്ഷയായിരുന്നു ചിത്രത്തിനുണ്ടായിരുന്നത്. മലയാളത്തിന് പുറമെ കന്നഡ സിനിമാ രംഗത്തും bhavana സജീവമായിരുന്നു. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോഴും bhavana Kannada സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സമയത്ത് മലയാളത്തിൽ അഭിനയിക്കേണ്ട എന്ന് തീരുമാനിക്കുക വരെ ചെയ്തിരുന്നെന്ന് bhavana ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം കന്നഡ സിനിമയിൽ സജീവമായിരുന്നു Bhavana. Inspector Vikram, Sreekrishna@gmail.com, Bajrangi 2, Govinda Govinda തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. 10 വർഷത്തിന് ശേഷം തമിഴിലേക്കുള്ള തിരിച്ചുവരവിലാണ് bhavana. അജിത്തിനൊപ്പം നായികയായി എത്തിയ അസൽ ആയിരുന്നു ഇതിനു മുമ്പ് bhavana നായികയായി എത്തിയ തമിഴ് ചിത്രം. കഴിഞ്ഞ 20 വർഷങ്ങൾക്കിടെ വിവിധ ഭാഷകളിലായി ഏകദേശം 80-ലധികം സിനിമകളിൽ bhavana അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ അതിവേഗത്തിലാണ് ശ്രദ്ധിക്കപ്പെടാറുള്ളത്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.